നമസ്കാരം, THIRD EYE VISION breaking ന്യൂസിലേക്ക് സ്വാഗതം. ആഡംബര ജീവിതം നയിക്കുന്നതിനായി ഭർത്തൃപിതാവിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ഷെറിന് ജയിൽ മോചനം. ഭാസ്കര കാരണവർ വധക്കേസിൽ മുഖ്യപ്രതിയായ ഷെറിന്റെ ശിക്ഷാവിധി ചോദ്യം ചെയ്തുള്ള ഹർജി സുപ്രീം കോടതി തള്ളിയത് 2018-ലാണ്. ജീവപര്യന്തം ശിക്ഷിച്ച ഹൈക്കോടതി വിധിക്കെതിരെയാണ് ഷെറിൻ സുപ്രീം കോടതിയെ സമീപിച്ചത്. 2009 നവംബർ 7-നാണ് കാരണവേഴ്സ് വില്ലയിൽ ഭാസ്കര കാരണവർ കൊല്ലപ്പെട്ടത്. അമേരിക്കയിൽ നിന്ന് നാട്ടിൽ തിരിച്ചെത്തിയ കാരണവരെ ഉറക്കത്തിനിടെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി എന്നാണ് കേസ്. മരുമകളായ ഷെറിനായിരുന്നു കേസിലെ മുഖ്യപ്രതി. ആഡംബര ജീവിതത്തിനായി സ്വത്ത് തട്ടാൻ ആസൂത്രിത കൊലപാതകം നടത്തിയ ഷെറിൻ ജയിലിലും നയിച്ചത് ആഡംബര ജീവിതമാണ്. 14 കൊല്ലം ശിക്ഷ പൂർത്തിയാക്കി എന്ന ന്യായത്തിൽ ജീവപര്യന്തം ഒഴിവാക്കുന്ന ഷെറിന്റെ ഇനിയുള്ള ജീവിതവും അങ്ങനെ തന്നെ ആകാനാണ് സാധ്യത. അത്രയേറെ സൗഹൃദ കരുത്ത് ജയിൽ ജീവിതത്തിനിടെ ഷെറിൻ നേടിയിട്ടുണ്ട്. കാരണവർ കൊലക്കേസിൽ ഷെറിന് പുറമെ ബാസിദ് അലി, നിതിൻ എന്ന ഉണ്ണി, ഷാനു റഷീദ് എന്നിവരെയും കോടതി ജീവപര്യന്തം ശിക്ഷിച്ചിരുന്നു. സംഭവം നടക്കുമ്പോൾ ഷെറിൻ മാത്രമാണ് വീട്ടിൽ ഉണ്ടായിരുന്നതെന്നും കാമുകനോടൊപ്പം ചേർന്നാണ് കൃത്യം നിർവഹിച്ചതെന്നും ഇക്കാര്യം ഷെറിൻ തന്നെ സമ്മതിച്ചിട്ടുണ്ടെന്നും നിരീക്ഷിച്ചാണ് സുപ്രീം കോടതി ഷെറിന്റെ ശിക്ഷാവിധി ജീവപര്യന്തം ശരിവെച്ചത്. 2025-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് ഷെറിൻ പുറത്തിറങ്ങും. ഇടതുമുന്നണിയിലെ ഒരു ഘടകകക്ഷിയിലേക്ക് പോലും ഷെറിന്റെ മോചനവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ എത്തിയിരുന്നു. എന്നിട്ടും സർക്കാർ ഷെറിന്റെ മോചനത്തിൽ അനുകൂല നിലപാടുമായി മുൻപോട്ടു പോയി. ഗവർണർ ഫയലിൽ ഒപ്പിടും വരെ ആരും ഒന്നും അറിയാതെ നോക്കാനും ഈ ഘട്ടത്തിൽ സർക്കാരിനായി. VIP പകിട്ടിൽ സെല്ലിൽ മിനി ബ്യൂട്ടി പാർലർ വരെ ഒരുക്കിയായിരുന്നു ഷെറിന്റെ ജയിൽവാസം. കൈകാലുകളിൽ ക്യൂടെക്സ് ഇട്ട് ഷാംപൂ തേച്ച് കുളിക്കുന്ന ഷെറിന് ജയിലിൽ നിന്നും നൽകുന്ന സൗജന്യ ബാത്ത് സോപ്പിനോട് പുച്ഛമായിരുന്നു. തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ നിർമ്മിക്കുന്ന ഈ സോപ്പ് ഉപയോഗിച്ച് മറ്റു തടവുകാർ കുളിക്കുമ്പോൾ ഷെറിന് മാത്രമായി ലെക്സോ ഡോവോ ഉണ്ടാകും. ഓരോ പരോളിലും സോപ്പും ഷാംപൂവും എണ്ണയും അടക്കം ഷെറിൻ പുറത്തു നിന്ന് എത്തിക്കും. കൂടാതെ ആവശ്യമുള്ള സാധനങ്ങൾ ഷെറിൻ എത്തിക്കാനായി സന്ദർശകർ എത്താറുണ്ടെന്നതാണ് പരസ്യമായ രഹസ്യം. കുളി കഴിഞ്ഞാൽ ഫെയർ ആൻഡ് ലവ്ലിയും യാഡ്ലി പൗഡറും പൂശി നടക്കുന്ന ഷെറിന് വെയിലത്ത് പിടിക്കാനായി കുട പോലും വിയ്യൂരിൽ ജയിൽ അധികൃതർ സംഘടിപ്പിച്ചു കൊടുത്തതെല്ലാം വിവിധ മാധ്യമങ്ങളിൽ വാർത്തയായി. ഷെറിന് വെയിൽ കൊള്ളാൻ പാടില്ലെന്ന ജയിൽ ഡോക്ടറുടെ കുറിപ്പടിയുടെ പിൻബലത്തിലായിരുന്നു ഇത്. അങ്ങനെ ഷെറിന് വേണ്ടി ജയിൽ നിയമങ്ങൾ ഇഷ്ടം പോലെ മാറി. ഷെറിൻ പരോളിൽ ഇറങ്ങുമ്പോഴൊക്കെ ജയിൽ വകുപ്പിലെ ഒരു ഉന്നതനെ കാണാറുണ്ടെന്നും വിവരമുണ്ട്. ജയിലിലെ സ്ഥിരം പ്രശ്നക്കാരിയാണെങ്കിലും ഷെറിന് പരോൾ അനുവദിക്കുന്ന കാര്യത്തിൽ അധികൃതർ നിയമങ്ങളോ ചട്ടങ്ങളോ നോക്കാറില്ല. ഒടുവിൽ നല്ല നടപ്പ് തിയറിയിൽ മോചനവും. ജയിലിൽ തന്നെ ഇത്ര ആഡംബര ജീവിതം നയിച്ച ഇവർ പുറത്ത് എത്രത്തോളം ആഡംബര ജീവിതമാണ് നയിച്ചത് എന്ന് ഇതിലൂടെ വ്യക്തമാകുന്നു.